ഇവിടെ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ലിംഗഭേദത്തിന്റെയും വേർതിരിവുകളില്ല. സ്വന്തം നാടിന്റെ സമഗ്ര വികസനത്തിനായി എല്ലാം മറന്ന് അവർ ഒത്തുകൂടുന്നു. അതെ, സമഗ്ര വികസന കൊട്ടാരക്കര പദ്ധതിക്കായാണ് ചേരിതിരിവുകളെല്ലാം മറന്ന് അവർ വികസനകാംക്ഷികൾ ഒന്നിച്ചുകൂടിയത്. കൊട്ടാരക്കര എം എൽ എയും ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ കെ എൻ ബാലഗോപാലാണ് ജനകീയ പങ്കാളിത്തത്തോടെയുള്ള സമഗ്ര കൊട്ടാരക്കര വികസനത്തിനായി വ്യത്യസ്ത മേഖലകളിലുള്ളവരെ ഒരേ വേദിയിൽ എത്തിച്ചത്. വിവിധ സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയും പിന്തുണയോടെയാണ് സമഗ്ര വികസന കൊട്ടാരക്കര പദ്ധതി നടപ്പാക്കുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഈ നാട്ടിലെ എല്ലാവരും, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ല, ജാതിമത വ്യത്യാസമില്ല, ഉദ്യോഗമുള്ളവരും ഇല്ലാത്തവരും എന്നുള്ള വ്യത്യാസമില്ല, എല്ലാവരും ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരുമിച്ച് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ജനകീയ മൂവ്മെൻ്റ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും നമ്മുടെ പഞ്ചായത്തിലെ ഭാരവാഹികൾ, മുനിസിപ്പാലിറ്റി ജനപ്രതിനിധികൾ, വിവിധ തലത്തിലെ ഉദ്യോഗസ്ഥന്മാർ, സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള വിവിധ തരം ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാം കൂടി പങ്കെടുത്ത ജനകീയ കൂട്ടായ്മയാണ് ഇന്നിവിടെ നടന്നത്. സമഗ്ര കൊട്ടാരക്കര എന്ന പേരിൽ കൊട്ടാരക്കരയുടെ സമഗ്രമായ വികസനത്തിന്, സമൃദ്ധിക്ക്, സമ്പന്നതയ്ക്ക് ഒക്കെ അടിസ്ഥാനമാകുന്ന വികസന പരിപാടികളാണ് ഇവിടെ ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അഞ്ച് പ്രധാനപ്പെട്ട മേഖലകളിലാണ് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഒന്ന് ജലസമൃദ്ധിയാണ്. ജലം, വൃത്തിയുള്ള ജലം, നീരൊഴുക്ക്, കുടിവെള്ളം അടക്കം ഉറപ്പാക്കുന്ന തരത്തിലേക്കുള്ള ജലത്തിൻ്റെ മേഖലയിലെ പദ്ധതികൾ. കൃഷി, നല്ല കാർഷിക മേഖലയാണിവിടെ. പുതിയ തരം കൃഷികളും വരുമാനമുണ്ടാക്കുന്ന കൃഷികളും നിലവിലുള്ള കൃഷി സമ്പ്രദായവും മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കൃഷി വകുപ്പുമായി മറ്റ് ബന്ധപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പദ്ധതികളുണ്ടാവും. പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടുള്ള ടൂറിസ്റ്റ് പദ്ധതികളും വികസന കാര്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്ന ഒരു മേഖലയുണ്ട്. മാലിന്യമുക്തമായിട്ടുള്ള ഒരു നാട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുള്ള പ്രത്യേക പദ്ധതി ഉണ്ടാകും. ഏഹ് ഉപജീവന പദ്ധതികൾ, അത് വ്യവസായ വകുപ്പിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും ബന്ധപ്പെട്ട ആ വകുപ്പുകളുടെയൊക്കെ സഹായത്തോടുകൂടിയുള്ള ആ ഉപജീവന പദ്ധതികളുണ്ടാകും.
ജനങ്ങൾ വികസനത്തിന്റെ നായകന്മാരായി മാറുന്ന പദ്ധതിയാണ് സമഗ്ര വികസന കൊട്ടാരക്കര പദ്ധതിയെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മണ്ഡലം വികസന സമിതിയുടെ ചെയർമാൻ സ്ഥലം എം എൽ എയും വൈസ് ചെയർമാൻ കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എം പിയുമാണ്. ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും പുറമെ വ്യാപാരികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതശ്രീ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, യുവജനങ്ങൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ, പൗരപ്രമുഖർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി മുഴുവൻ പൗരാവലിയെയും വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാക്കും. വികസന പദ്ധതികളുടെ നടത്തിപ്പിനായി വാർഡ് തല സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കും. കൊട്ടാരക്കരയിൽ നടന്ന മണ്ഡലം സെമിനാറിൽ മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ സംസ്ഥാന coordinator doctor T M Seema, ജില്ലാ collector N Devidas, rural S P K M Sabu Mathew, സംസ്ഥാന ഭൂവിനിയോഗ കമ്മീഷണർ യാസ്മിന എൽ റഷീദ്, മഹിളാ കോൺഗ്രസ് നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ രശ്മി അംബിക ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ അഭിലാഷ്, എസ് രഞ്ജിത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജി കടുക്കാല, ബിന്ദു G Nath, V K Jyothi, Biju Abraham, R Prashanth, S S Suvidha, ഷീബ ചെല്ലപ്പൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Kottarakkara.